സമത്വത്തിന്റെ പാതയിലേക്ക് വില്ലുവണ്ടി തെളിച്ച പോരാളി അയ്യങ്കാളിയുടെ ജന്മവാർഷികമാണിന്ന്. അയ്യങ്കാളി ജയന്തിയോടനുബന്ധിച്ച് സംസ്ഥാനത്ത് വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വെള്ളയമ്പലം അയ്യങ്കാളി സ്ക്വയറിൽ പുഷ്പാർച്ചന നടന്നു. ഒരു വ്യക്തിയുടെ ജീവിതം ഒരു ജനതയുടെ ചരിത്രമായി മാറിയതായി ചടങ്ങിൽ സംസാരിച്ച മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഒരു വ്യക്തിയുടെ ജീവിതം എങ്ങനെ ഒരു ജനതയുടെ ചരിത്രമായി മാറുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീ അയ്യങ്കാളി. വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ അയ്യങ്കാളിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും അഭിമാനം തോന്നുന്നത് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തോടുള്ള കാഴ്ചപ്പാടാണ്. അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് തലയുയർത്തി നിൽക്കുവാനുള്ള ആയുധം അക്ഷരങ്ങളാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. വിദ്യാഭ്യാസം നേടിയാൽ മാത്രമേ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനം സാധ്യമാകൂ എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു.
നവോത്ഥാനത്തിനായി അഹോരാത്രം പ്രവർത്തിച്ച മഹത് വ്യക്തിയായിരുന്നു അയ്യങ്കാളിയെന്ന് മന്ത്രി OR കേളു പറഞ്ഞു.
അതിനുവേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ടതാണ്. വിദ്യാലയങ്ങളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടപ്പോൾ അതിന്
നവോത്ഥാനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചിട്ടുള്ള മഹാനായ അയ്യങ്കാളിയുടെ 62ാമത് അനുസ്മരണ പരിപാടിയിൽ അദ്ദേഹത്തിന് നമുക്ക് ഏവർക്കും വേണ്ടി ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. അദ്ദേഹം Kerala സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിൽ ഉയർത്തിവിട്ടിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ നമുക്കെല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യങ്ങളാണ്.
മന്ത്രി GR Anil, deputy speaker Chittayam Gopakumar, മേയർ ആര്യ രാജേന്ദ്രൻ, MLA-മാരായ VK പ്രശാന്ത്, ആന്റണി രാജു എന്നിവർ പുഷ്പാർച്ചന നടത്തി.
ആ നവോത്ഥാന നായകൻ്റെ കാഴ്ചപ്പാടുകളും
രാവിലെ കനകക്കുന്നിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര വെള്ളയമ്പലം അയ്യങ്കാളി സ്ക്വയറിലാണ് സമാപിച്ചത്.
ദർശനങ്ങളും ഒക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് Kerala ത്തിലെ ഗവൺമെൻറ്.
വെങ്ങാനൂർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിൽ രാവിലെ സാധുജന പരിപാലന സംഘം സംസ്ഥാന president K Vasudevan, general secretary Suresh ജഗതിയും ഭാരവാഹികളും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയും നടത്തി. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളോടെ പ്രവർത്തകരെത്തി പുഷ്പാർച്ചന നടത്തി. ഇന്നു മുതൽ സെപ്റ്റംബർ 6 വരെ വിവിധ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്.